Rain twenty ഫോറിന്റെ പുതിയ വീഡിയോയുമായി ഞാനിതാ. തൃശ്ശൂർ പ്രസ് ക്ലബ്ബിൽ ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി നടന്ന മുഖം ഗ്ലോബൽ പബ്ലിക്കേഷൻസിന്റെ പുസ്തക പ്രകാശന ചടങ്ങ്.
ശ്രീമതി സജിത ചന്ദ്രികയുടെ സു അ ദ എന്ന നോവൽ പ്രകാശനത്തിനൊപ്പം ജിഷ യു സിയുടെ മനക്കൺ കഥകൾ, ശ്രീജ രാമന്റെ ഇൻ സെർച്ച് ഓഫ് ഫിലോഷ്യ എന്നീ മൂന്ന് പുസ്തകങ്ങളാണ് പ്രകാശനം നടത്തിയത്. ബി ഹരികുമാർ അധ്യക്ഷനായ ചടങ്ങിൽ ശ്രീമതി ബിന്ദു കാന ഉദ്ഘാടനം നടത്തി. മുഖ്യാതിഥിയായി ശ്രീ ജയചന്ദ്രൻ മുഖേരിയും വിശിഷ്ടാതിഥിയായി രാജീവ് പഴുവിലും ആശംസകളുമായി ഉത്രാളി ജയപ്രകാശ്, ധനേഷ് എന്നിവരും പങ്കെടുത്തു. പ്രസ് ക്ലബിന്റെ നിറഞ്ഞ സദസ്സിൽ പുസ്തകം സ്വീകരിച്ചത് മുഖത്തിന്റെ മുഖമുദ്രയായ ശ്രീ അനിൽ പെണ്ണൂക്കരയും അദ്ദേഹത്തിന്റെ ശ്രീമതി പ്രീത അനിൽകുമാറും ചേർന്നായിരുന്നു. ചടങ്ങിൽ I F F കെയിൽ ഹ്രസ്വചിത്രമായി അവതരിപ്പിച്ച ഉറുമ്പിന്റെ സംവിധായിക ശ്രീമതി സെറീന അസാക്കിനെയും ആദരിച്ചു.